എടാ നവാസേ, എന്തല്ല
നല്ല സുഖടാ. പിന്നെ കുറേ
നമ്മളെ നീ നീ ഇല്ല ഇതാന്നും വേണ്ട, എനിക്ക് K S R T C കിട്ടിയിട്ടുണ്ടെന്നെല്ലാം പറയുന്ന കേട്ടില്ല.
അതാരും എന്നോട് പറഞ്ഞേ?
ആ, ഇതെല്ലാം നമ്മൾ നെറ്റിലടിച്ച് നോക്കുന്നുണ്ട്.
ആരും അറിയില്ല. അപ്പാ ഞാൻ ഇന്നാണ് അതിൻ്റെ പേപ്പർ കിട്ടിയത്, നാളെ ഡ്യൂട്ടിക്കാരൻ.
അല്ലെങ്കിലും K S R T C കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. ആ, ആറ് കിട്ടിയാൽ തന്നെ എത്ര മറച്ചു വെച്ചാലും എല്ലാവരും അറിയും അത്.
എന്ത് K S R T കിട്ടിയതാ?
ഏത്? K- പിന്നെ ഞാൻ ഇന്നലെ വിളിക്കാന്ന് വെച്ചിന്, K S R T C നിങ്ങൾക്ക് കിട്ടി കിട്ടിയെന്ന് പറഞ്ഞിട്ട്.
അല്ല മോനെ മുത്തുമണി, എന്താ കാര്യം? ആ അല്ല, അതെന്താ സ
എന്തടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കിട്ടിയെന്നില്ലേ ഇതായില്ലേ.
അല്ല, എനിക്ക് പത്ത് വർഷം ലൈസൻസ് എടുത്താൽ പത്ത് വർഷമായില്ലേ? പത്ത് വർഷം.
ഞാൻ ഞാനിപ്പോൾ ഒമ്പത് കൊല്ലമായി പ്രൈവറ്റ് ബസ്സിൽ. ഞാൻ K S R T C apply ചെയ്തിട്ട് എനക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ലൈസൻസ് എടുത്തിട്ട് ഇവരെ പ്രത്യേകത എന്താ അറിയുമോ? ലൈസൻസ് എടുത്തിട്ട് പത്ത് വർഷം എക്സ്പീരിയൻസ് അല്ല, മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടു. അതായത് മൂന്ന് വർഷമായി ലൈസൻസ് എടുത്തിട്ട്, ഹെവി ലൈസൻസ് എടുത്തിട്ട് എനിക്ക് മൂന്ന് വർഷം മതി.
ഉം.
അങ്ങനെയുള്ള ആൾക്കെല്ലാം തൊഴിൽ കിട്ടും. അപ്പോൾ ആ മൂന്ന് വർഷം ഞാൻ ടെസ്റ്റിന് മാത്രമാണ് ഞാൻ ബസ് ഓടിച്ചിന്. പിന്നെ ആ ബസ് പോയിട്ട് ഒരു കാറ് പോലും ഞാൻ ഓടിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എനക്കെന്തായാലും ഇപ്പോൾ ജോലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നെങ്ങനെ വെച്ചാൽ ധൈര്യം ഉണ്ടല്ലോ എന്തായാലും പോയി.
അങ്ങനെ എത്ര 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 ആൾ ഇരുപത്തിരണ്ട് വയസ്സിലുള്ള K S R T C ഡ്രൈവറാണ്.
ആ
ആകെ അവരൊരു ടീ മാത്രം വരച്ചു കൊടുത്താൽ മതി.
അതെ, അതാ ഞാൻ പറഞ്ഞു. ഞാനിപ്പോൾ ഇത്ര ലൈസൻസ് കിട്ടി ഞങ്ങൾക്ക് പത്ത് വർഷമായി, ഹെവി എടുത്തിട്ട് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷങ്ങൾക്ക് ഞാൻ ആകെ ഓ- ഓ- ആകെ ഓടിച്ചത് ഒരു ആ ടെസ്റ്റിന് മാത്രം ബസ് ഓടിച്ചതുള്ളൂ. പിന്നെ ഞാൻ ഓടിച്ചിട്ടില്ല. പിന്നെ ആ കാറും ഞാൻ ആ സമയത്ത് ഓടിച്ചതുള്ളൂ. ലൈസൻസ് കിട്ടിയത് മാത്രമേ എനിക്ക് പത്ത് വർഷമായി ലൈസൻസ് കിട്ടിയിട്ട്. ഈ പത്ത് വർഷമായിട്ടും കൂടുതൽ വണ്ടി യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒരു പ്രശ്നം കെ എസ് ആർ ടി വേറെ പ്രത്യേകത അറിയുമോ? ഇതിൽ കയറി കഴിഞ്ഞാൽ റൂട്ട് പോലും അറിയണ്ട, നമുക്ക് എടുത്തങ്ങ് വിടുകയേ വേണ്ടൂ. പിന്നെ ഓവർ സ്പീഡിൽ പോയാലും റോങ്ങിൽ പോയാലും ഒന്നും ആക്കിയാലും ഒരു പുള്ളന്മാർ പോലും നമുക്ക് നേരെ വരില്ല.
<laughs>
അതുകൊണ്ട് ധൈര്യമാണ്. ഒരു തെ- തെറിയോ അല്ലെങ്കിൽ പിന്നെ ഒന്നും എന്ത് സംഭവിച്ചാലും കെ എസ് ആർ ടി സിക്കെതിരെ കേസ് നടത്താൻ കഴിയില്ല വെച്ചിട്ട് പേടിച്ചിട്ട് അവർ ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കത് പ്രശ്നം.
പക്ഷെ എന്തായാലും പ്രൈവറ്റ് ബസ്സിൽ ഇരിക്കുന്ന ആ ഗമയുണ്ടല്ലോ, അതൊരു ഗമ തന്നെയാണ്.
ആ ഗമ വൈകുന്നേരം ആകുമ്പോൾക്ക്
അതൊരു ആ- അതൊരു ആനക്കോ ആനപ്പുറത്തിരിക്കുന്ന പോലെയാണ്.
അത് അത്
ആനപ്പുറത്തിന് പാപ്പാൻ്റെ പവറാണ്.
അല്ല, അതുണ്ട്. പക്ഷെ അതിന് അതിന് കൂടെ വേറെ വൈകുന്നേരം പോകുമ്പോൾ കുറേ തെറിയും മറ്റേ ഇതെല്ലാം കേട്ടിട്ടല്ലേ പോണ്ടേ.
ആ, അത് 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 പ്രശ്നമാക്കണ്ടല്ലോ.
ആ
എത്ര തെറിയിട്ടാലും ഇപ്പോൾ തൊള്ളായിരം പത്ത് കിട്ടിയില്ലെങ്കിൽ നാനൂറ് എൻ്റെ ഉമ്മ കൊണ്ട് കൊടുക്കുന്നത്.
ആ ഉമ്മാക്കെന്തിനാ കൊടുക്കുന്നത്?
ആ ആ, ആ ആ ഉമ്മാക്കല്ലേ പകുതി കിട്ടുന്നത്, ബാക്കി പകുതിയിലാണ് കിട്ടുന്നുള്ളൂ.
ഉമ്മാക്കെന്തിനാ കൊടുക്കുന്നത്? ഉമ്മാക്കല്ലേ കേൾക്കുന്നല്ലേ?
ആ ഉമ്മ കേൾക്കുന്നോണ്ട് ഉപ്പാക്ക്.
അതുകൊണ്ടാണ്. പക്ഷെ ഇല കേൾക്കൂല, ഇല കേൾക്കൂല, ഇല കേൾക്കൂല. അങ്ങനെ
പക്ഷെ അത് നിങ്ങൾ മുമ്പ് നിങ്ങൾ മുമ്പിൽ നിന്ന് പറയുന്നതാണല്ലോ, ബേക്കിൽ നിന്ന് പറയും. അപ്പോൾ എന്തായാലും എന്തായാലും നിങ്ങളെ പകുതി അവർക്ക് എന്തായാലും കൊടുക്കും.
അല്ല, അത്ര
കാരണം നമ്മളെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് കിട്ടുക. കാരണം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല.
എക്സ്പീ- എങ്ങനെ എക്സ്പീരിയൻസ്?
ഇത് ഇത് ഇതിപ്പോ ഇതിപ്പോ ആ-
അതിന് നമ്മളെ പ്രത്യേകത അറിയാം, നമുക്ക് എക്സ്പീരിയൻസിന് നമ്മളെ വണ്ടി കാണുമ്പോൾ അവർ മാറിക്കും. ആൾക്കാർ ആൾക്കാരും ബൈക്കെല്ലാം സൈഡിലൂടെ പോകും. K S R T C വെച്ചിട്ട് ഒന്നും മിണ്ടാൻ നിൽക്കില്ല. നമുക്ക് റോങ്ങിൽ കയറി പോവാ, റൂട്ട് തെറ്റിയാൽ പോലും പറയില്ല, ടയർ പഞ്ചറായാൽ പോലും ഒന്നും പറയില്ല. പിന്നെ പേടിക്കേണ്ടതാ?
അത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ആ അത് സർക്കാരിൻ്റെ വണ്ടിയായതുകൊണ്ട് പേടിച്ചിട്ട്.
സർക്കാരിൻ്റെ വണ്ടി നിങ്ങളെ കേസ് അങ്ങ് എറണാകുളത്ത് പോകണം.
ആ ആ അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഇതെന്താ പറയുക, നമുക്ക് ഏലില്ലെങ്കിലും ഏലായാലും അങ്ങനെയാണ്. എറണാകുളത്ത് ഈൻ്റെ നമ്മൾ ചങ്ങായിക്ക് ജോലി കിട്ടിയിട്ട് എനിക്ക് മൂന്നാറൊക്കെ കിട്ടി. ഓനെ ഓടിയിട്ട് അവിടെ വേറെ സ്ഥലത്ത് അവിടെ എത്തി. എന്നിട്ട് തിരിച്ചിട്ട് അപ്പാട് ഓ, എന്താ പറയുക, കുറേ അഞ്ചെട്ട് കിലോമീറ്റർ.